Hi friends, welcome to my channel. ഇന്ന് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു അപ്പമാണ് ഞാൻ റെഡിയാക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേന് അരിപ്പൊടിയൊക്കെ കുഴച്ച് വെച്ച് രാത്രിയിൽ കുഴച്ച് വെച്ചിട്ടൊക്കെയാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കാറുള്ളത്. ഇതങ്ങനൊന്നും വേണ്ട, പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കാൻ പറ്റിയ അരിപ്പൊടിയൊന്നും ഇല്ലാതെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അപ്പമാണ്. നല്ല ടേസ്റ്റുമാണ്. ഞാനിവിടെ ഉണ്ടാക്കി നോക്കിയതാണ്. അതിനുവേണ്ടി ആദ്യം ഇവിടെ ഞാനൊരു ചട്നി തയ്യാറാക്കുന്നുണ്ട്. അപ്പത്തിനോട് നിങ്ങൾക്ക് കറി വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി നമുക്ക് ചട്നി തയ്യാറാക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു കപ്പ് കൊപ്ര എടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്ത കൊപ്രയാണ്. നിങ്ങൾക്ക് പച്ച തേങ്ങ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അതൊരു കപ്പ് ഇട്ട് കൊടുക്കുക. ഇനിയാണെങ്കിൽ പുട്ടാണി ദാലെന്ന് പറഞ്ഞാൽ കടലയാണ്, വറുത്ത കടല, അതിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ എരിവനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി മല്ലിയില ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് വൃത്തിയായിട്ട് കഴുകി മല്ലിയില ശകലം ഇട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഇട്ടിട്ടുണ്ട്, നിങ്ങളത് കാണിക്കുന്നില്ല, കാരണം വീഡിയോ ഓഫായി പോയായിരുന്നു. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ തൈര് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ച് നമുക്കത് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഒത്തിരി അങ്ങ് പേസ്റ്റ് പോലെ അരച്ചെടുക്കൽ, ഇച്ചിരി തരിതരാന്നിരിക്കണം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാനായിട്ട് ഒരു ചെറിയൊരു പാൻ എടുത്തിട്ട് അതിലോട്ട് എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുക്കുക. ഇനി രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി കരിയാപ്പില ഇട്ട് നമുക്ക് നല്ലതായിട്ട് ഇപ്പോൾ അത് വഴന്നതിന് ശേഷം നമുക്ക് ചട്നിയിലോട്ട് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അതെല്ലാം കൂടെ നല്ലതായിട്ട് മിക്സായി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കാണെങ്കിൽ അപ്പം എങ്ങനെ റെഡിയാക്കുന്ന നോക്കാം. ഒരു ചെറിയൊരു ബൗളെടുത്തിട്ട് ഞാൻ ചെറിയ ബൗളിലാണെങ്കിൽ ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. വെള്ള അവൽ, ബ്രൗൺ വലയല്ലേ, വെള്ള. അത് നല്ലതായിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകി വൃത്തിയാക്കി നമുക്കൊരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ്. അപ്പോഴത്തേന് അതൊന്ന് കുതിരും. ഇനി ഒരു ജാറെടുത്തിട്ട് വലിയ കപ്പിന് ഒരു കപ്പ് റവ എടുക്കാവുന്നതാണ്. ഇപ്പോൾ അത് കുതിർന്നിട്ടുണ്ട്. ആ കുതിർന്ന അവലൂടെ നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ചെറിയ കപ്പിന് ഒരു കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കാനും, തൈരും അവലും ചെറിയ കപ്പാണ്, റവ വലിയ കപ്പിനാണ് എടുക്കേണ്ടത്. ഇതിപ്പോൾ മുഴുവനായിട്ട് അരച്ചിട്ടില്ല, പാതി അരച്ചിട്ടുള്ളൂ. ഇനി അതിലോട്ട് നമുക്ക് പഞ്ചസാര രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ ടീസ്പൂൺ ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അത് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഒത്തിരി വെള്ളം ഒഴിച്ച് അരയ്ക്കില്ല, കാരണം ഒത്തിരി ലൂസായിപ്പോവും. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന കൺസിസ്റ്റൻസി ആയിരിക്കണം. ഇനി അത് ഒരു ബൗളിലോട്ട് മാറ്റാവുന്നതിന് ശേഷം ചെറിയൊരു ടീസ്പൂൺ ഈനോ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈനോ ഇട്ടിട്ടാണ് അതിൻ്റെ മുകളിലോട്ട് വെള്ളം ഒരു ഒരു ശക്കലം വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നല്ലതായിട്ടത് ആക്ടിവേറ്റ് ആകും. അതിന് വേണ്ടിയാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ശക്കലമായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പതുക്കെ പതുക്കെ ഒന്ന് മിക്സാക്കണം. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു നല്ലൊരു അപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലത്തെയാണ്. ഇനി ഒരു തവ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഒന്ന് എണ്ണയൊന്നും ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കതിലോട്ട് ബാറ്റർ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം ഒരു അടപ്പ് കൊണ്ട് അടച്ചു വെച്ച് നമുക്കത് ചുട്ടെടുക്കാം. ഒരു സൈഡ് ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഞാനിത് ഫ്ലിപ്പിങ് ചെയ്യുന്നുണ്ട്, രണ്ട് സൈഡും വേവിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സൈഡ് വേണമെങ്കിൽ ഒരു സൈഡ് വേണമെങ്കിലും വേവിക്കാം. പക്ഷേ രണ്ട് സൈഡ് വേവിക്കുകയെന്നുണ്ടെങ്കിൽ ഒരു ക്രിസ്പി ആയിട്ടുള്ള ഒരു അപ്പം റെഡിയാക്കാവുന്നതാണ്. ഇപ്പം രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്, നല്ല അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയാണ്. ചിലപ്പോൾ നമ്മൾ അരിയൊന്നും കുഴയ്ക്കാനൊക്കെ മെനക്കെടേണ്ട കാര്യമൊന്നുമില്ല, ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മാത്രം മതി. നല്ല അടിപൊളി സൂപ്പറാണ്. ഈ സർവിങ് പ്ലേറ്റോട് സെർവ് ചെയ്യാവുന്നതാണ്. ഇത് കറിയുടെ കൂടോ ചട്നിയോടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ്. നിങ്ങൾക്ക് ഏത് ഇഷ്ടമെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ഉപയോഗിക്കാം. നല്ല അടിപൊളി ഒരു സൂപ്പർ അപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.